ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് nighty bits ആണ്. നമ്മൾ ഏറ്റവും ആദ്യം ഈ nighty ബിറ്റ്സിന്റെ കളക്ഷനാണ് ഞാൻ വീഡിയോ ചെയ്തത്. എല്ലാവരും ഒരുപാട് ചോദിച്ച് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു മെറ്റീരിയൽ ആയിരുന്നു, ഡിസൈൻ ആയിരുന്നു ഇത്. ഒരു പീസിന് 220 രൂപയാണ്. രണ്ട് പീസ് ആണെങ്കിൽ മാത്രമാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതുകൊണ്ട് കഫ്താൻ തയ്ച്ചിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും ആർക്കെങ്കിലും ഫ്രീ സൈസ് ആയിട്ടുള്ള കഫ്താൻ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കണതാണ്. അപ്പോൾ പെർ പീസിന് 220 രൂപ. രണ്ട് പീസ് മിനിമം പർച്ചേസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മൾ അയച്ചു കൊടുക്കുക. ഒരു കളർ ഇതാണ്, മെറൂൺ കളറാണ്. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സാണ്. മെറൂൺ കളറാണ് ഇതുപോലെ വരുന്നത്. അടുത്തത് ബ്ലൂ, അതിന്റെ തന്നെ ബ്ലൂ ഡിസൈൻ, നല്ല ഡാർക്ക് ബ്ലൂ ആണ്. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സ് ആണ് ഈ ബിറ്റിൽ വരുന്നത്. അടുത്തത് റെഡ്. നൈറ്റി ഒന്നും നമ്മൾ തയ്ച്ചു കൊടുക്കണില്ല, കഫ്താൻ മാത്രം. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കഫ്താൻ തയ്ച്ചു കൊടുക്കുമെന്നുള്ളത്. കഫ്താൻ തയ്ച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഒരാഴ്ചക്ക് ശേഷമായിരിക്കും നമ്മൾ ഓർഡർ തന്നിട്ട് നമുക്ക് അയക്കാൻ പറ്റുക, തയ്ച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം. അടുത്ത ഡിസൈൻ ഇതുപോലെയാണ് വരുന്നത്. എല്ലാ ലൈൻസ് തന്നെയാണ്. അതിന്റെ ബ്ലൂ, നല്ല ഡാർക്ക് ബ്ലൂ ആണ്. റെഡ്. ഇത്രയും കളേഴ്സാണ് ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.